ഗൈസ്, അങ്ങനെ ഞാനിതാ ഇവിടെ എൻ്റെ യാത്ര തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് എൻ്റെ ഫസ്റ്റ് ഡേ ആണ്. ഫെബ്രുവരി 12-നാണ് ഞാനിപ്പോൾ ഇവിടെ യാത്ര സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പൊ സമയം 9 മണിയായിട്ടുണ്ട്. ഞാനിപ്പോൾ 9 മണിക്ക് രാത്രി ഇവിടുന്ന് നേരെ, ഞാനിപ്പോൾ കണ്ണൂർ ഇരിട്ടിയിലാണുള്ളത്. ഇവിടുന്ന് നേരെ ബാംഗ്ലൂർ പിടിച്ചിട്ട് പിന്നെ അവിടുന്ന് നേരെ ഡൽഹി, അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്. കണ്ണൂരിൽ നിന്ന് ഞങ്ങൾക്ക് ട്രെയിനും കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല. ഒരാഴ്ചൻ്റെ മുകളിൽ ഞാൻ ഇങ്ങനെ തൽക്കാലമെല്ലാം വെച്ച് ഞാൻ ഇങ്ങനെ നോക്കി, പക്ഷെ എനിക്ക് കിട്ടുന്നില്ല. അപ്പോൾ ഞാൻ എന്തായാലും ബാംഗ്ലൂർ പോയിട്ട് പിന്നെ അവിടുന്ന് അങ്ങനെ ആ ഒരു രീതിയിൽ യാത്ര ചെയ്യാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇറങ്ങിയിട്ടുള്ളത്. ഞാൻ ബാംഗ്ലൂർ വരെ പോകുന്നത് പിന്നെ എൻ്റെ നാട്ടിലെ എൻ്റെ ചങ്ങായ അനീഫ് അലി, നമ്മളെ അനീഫ് അലി എന്നാ വിളിക്കുക. അപ്പോൾ നമ്മളെ അനീഫ് അലിൻ്റെ കൂടെയാണ് ഇപ്പം ബാംഗ്ലൂരിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് നമ്മളെ അനീഫ് അലി. അലിയാ, ഒരു ഹായ്. പുള്ളിക്കാരൻ ഇങ്ങനെ ബാംഗ്ലൂരിലേക്ക് ലോഡായിട്ട് അങ്ങനെ പോകുന്നതാണ്. അപ്പോൾ പുള്ളിക്കാരൻ്റെ കൂടെയാണ് ഞാൻ ഇപ്പോൾ യാത്ര ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പോകുന്ന വഴികളിൽ എന്തൊക്കെയുണ്ട് അതൊക്കെ നമുക്ക് കവർ ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, ഞങ്ങൾ മാക്കൂട്ട ചുരത്തിൽ പെട്ടിട്ടുള്ള ഭയങ്കര ബ്ലോക്കാണ് ഇവിടെ. എന്ന് വെച്ചാൽ ഒന്നാമത് പിന്നെ ഇന്ന് ഭാരതബന്ധും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് കുറേ വണ്ടികൾ മേലെയും താഴെയായിട്ട് ചുരത്തിൻ്റെ മേലെയും താഴെയായിട്ട് നിർത്തിയിട്ട് അങ്ങനെ ഇപ്പോൾ ഈ ഒരു 6 മണിക്ക് ശേഷം വണ്ടികൾ കയറി പോകുന്ന ആ ഒരു സിറ്റുവേഷനാണ്. അപ്പം ഇവിടുന്ന് അങ്ങോട്ടേക്കും അവിടുന്ന് ഇങ്ങോട്ടേക്കും മൊത്തം ബ്ലോക്കാണ്. ഇപ്പം നമ്മൾ ബ്ലോക്കിൽ പെട്ടത്, ഇപ്പം വണ്ടി മൂവ് ആവുന്നുണ്ട്. പിന്നെ ഇത് കണ്ട, മുന്നിലേക്ക് കണ്ട മൊത്തം വണ്ടിയാ. ഇങ്ങനെ ഇങ്ങോട്ടേക്ക് മൊത്തം വണ്ടികൾ. അങ്ങനെ നല്ല തണുപ്പ് വന്നു. അപ്പം ഞാൻ ഒരു ജാക്കറ്റൊക്കെ എടുത്ത് ഇട്ടിട്ട് ഇങ്ങനെ ഇപ്പം യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മൾ മൈസൂർ ടോൾ ഗേറ്റിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. നമ്മൾ മെയിൻ ഹൈവേയിലോട്ട് കയറുന്ന ആ ഒരു പോർഷൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ ഏകദേശം നമ്മൾ മൈസൂർ ടച്ച് ചെയ്യാതെ ശ്രീരംഗപട്ടണം വഴിയാണ് നമ്മൾ യാത്ര ഇവിടെ തുടർന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ എന്താ പറയുക, അത്യാവശ്യം കുറച്ച് നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഞാനിത് എൻ്റെ ഫ്രണ്ട് എനിക്ക് തന്ന ഒരു ജാക്കറ്റാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇട്ടിട്ട് സർവൈവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് തണുപ്പിൽ നിന്ന്. ഇതിലും വലിയ തണുപ്പുകൾ ഇനി നേരിടാൻ പോകുന്നതാണ്. അപ്പോൾ നമുക്ക് എന്തായാലും നോക്കാം എങ്ങനെയുണ്ട് എന്താണ് എന്നൊക്കെ. ഇപ്പോൾ നമ്മൾ ഏകദേശം മൈസൂർ ടോൾ ഗേറ്റിൻ്റെ ഫസ്റ്റ് ടോൾ ഗേറ്റിൻ്റെ അടുത്താണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ നമ്മൾ ടോൾ ഗേറ്റിൻ്റെ അവിടെ ഇങ്ങനെ പാസ്സായിക്കൊണ്ടിരിക്കുകയാണ്. ടോൾ ഗേറ്റ് അപ്പുറം സൈഡാണ് വരുന്നത്. നമുക്കിത് ടോൾ ഗേറ്റ് കിട്ടൂല. നമ്മൾ ഈ സൈഡിൽ കൂടിയുള്ള റോഡിലോട്ടാണ് ഇപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ടോൾ ഗേറ്റ് ഇതാ കാണുന്നതാണ്. അവിടെ ലൈറ്റും കാര്യങ്ങളൊക്കെ കണ്ടോ, അതാണ് നമ്മൾ ടോൾ ഗേറ്റ് വരുന്നത്. അപ്പോൾ നമ്മൾ ചായ കുടിച്ചിട്ട് യാത്ര തുടരാമെന്ന് വിചാരിച്ച് അപ്പം ഒരു ചായക്കടയിൽ നമ്മൾ നിർത്തിയിട്ടുണ്ട്.
ಗಾಡಿಯಲ್ಲಿ ಕಡಿಮೆ ಇದೆಯಾ? ಕಮ್ಮಿ ಇದೆಯಲ್ಲ. ಕೇರಳ ಸ್ಟ್ರೈಕ್ ಇದೆಯಲ್ಲ ಇವತ್ತು.
കർണാടകയിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ഫുൾ കന്നഡയാണ് അല്ലേ? അപ്പം ഞാൻ ഒരു ക്രീം ബന്നും ഒരു ചായയും കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. തണുപ്പിനെ പ്രതിരോധിക്കാൻ നല്ല ചൂട് ചായ. അപ്പോൾ നമ്മൾ ചായ എല്ലാം കുടിച്ച് ഇപ്പോൾ യാത്ര വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ നേരെ കയറി ചെല്ലാൻ പോകുന്നത് പിന്നെ നമ്മളെ ഹൈവേയിലോട്ട്, മൈസൂർ ടു ബാംഗ്ലൂർ എക്സ്പ്രസ് ഹൈവേ ഉണ്ട്. ഹൈവേയിലോട്ടാണ് നമ്മളിപ്പോൾ ഇനി കയറാൻ പോകുന്നത്. ഇപ്പോൾ താഴെയിലോട്ട് ആ സൈഡിലോട്ടെല്ലാം വണ്ടികൾ ഇങ്ങനെ പോകുന്നത് കാണാം നമുക്ക്. ഇത് അവിടെയാണ് ടോൾ ഗേറ്റ് വരുന്നത്, ആ ഒരു സൈഡിലായിട്ട്. ഇവിടെ ഇങ്ങനെ മെയിൻ ഹൈവേ ഏതാണ്ടാ വാഹനങ്ങൾ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുക. നമ്മളിപ്പോൾ ഏകദേശം കയറാനായില്ലേ അളിയാ? കുറച്ചുകൂടി മുന്നിലോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ മറ്റേ മെയിൻ ഹൈവേയിലോട്ട് കയറും. പിന്നെ അവിടുന്ന് നമ്മൾ ഒറ്റ സ്ട്രെച്ചിൽ പിടിക്കലാണ് ബാംഗ്ലൂർ. ബാംഗ്ലൂർ കെങ്കേരി വരെ അളിയന്റെ വണ്ടി ഉണ്ടാവും. അളിയന്റെ വണ്ടിയിലാണ് ഞാൻ ഇപ്പോൾ കെങ്കേരി വരെ പോകാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ അവിടെ എത്തിയിട്ട് അവിടുന്ന് എങ്ങനെയാണ് ട്രെയിനും കാര്യങ്ങളൊക്കെ ഉണ്ടോ, എന്താ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ട് വേണം ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും ഇതുവരെ അടിപൊളിയാണ്. ഇനി അങ്ങോട്ട് നിങ്ങളെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവണം. പിന്നെ അതേപോലെ എല്ലാം നല്ലതിന് വേണ്ടിയിട്ട്. ഓക്കെ, അങ്ങനെ നമ്മളിതാ മെയിൻ ഹൈവേയിലോട്ട് കയറിയിട്ടുണ്ട്. ബാംഗ്ലൂർ ടു അല്ല മൈസൂർ ടു ബാംഗ്ലൂരിലേക്കുള്ള എക്സ്പ്രസ് ഹൈവേയിലോട്ട് നമ്മളിപ്പോൾ കയറി. ഇനിയിപ്പോൾ നേരെ ഒറ്റ സ്ട്രെച്ചിന് നമ്മൾ നേരെ ബാംഗ്ലൂർ കെങ്കേരി പിടിക്കുക ചെയ്യാം. അപ്പോൾ ഞാൻ കെങ്കേരി പോയിട്ടായിരിക്കും ഇറങ്ങുക. പിന്നെ അവിടുന്ന് എന്റെ 2-3 സുഹൃത്തുക്കളുണ്ട്, അവരെ ഒന്ന് കോണ്ടാക്ട് ചെയ്യണം. പറ്റുവാണെങ്കിൽ അവരുടെ അടുത്തേക്കൊന്ന് പോകണം. എന്തായാലും ഒരു യാത്രയാണ്. അപ്പോൾ പോകുന്ന വഴികളിൽ നമുക്ക് എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്നൊന്നും പറയാൻ പറ്റൂല. അപ്പോൾ നമുക്കിങ്ങനെ യാത്രകൾ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇൻഷാല്ലാ നമുക്കിനി ബാംഗ്ലൂർ എത്തിയിട്ട് കാണാം, കെങ്കേരി എത്തിയിട്ട്. ഓക്കെ, കുറച്ചൊന്ന് ഉറങ്ങണം. അപ്പോൾ ഉറക്കമൊക്കെ ഒന്ന് ശരിയായിട്ട് ഇൻഷാല്ലാ ബാക്കി വീഡിയോ നമുക്ക് കെങ്കേരി എത്തിയതിനു ശേഷം നമുക്ക് കാണാം. ഗൈസ്, അങ്ങനെ നമ്മളിപ്പം ബാംഗ്ലൂർ ടോൾ ഗേറ്റിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. നല്ലൊരു ഉറക്കം ഉറങ്ങി. എന്താ പറയുക, ഉറങ്ങി ഇപ്പോൾ അളിയനെ വല്ല തട്ടി എണീപ്പിച്ചപ്പോഴാണ് ഞാൻ അറിയുന്നത് ഇവിടെ എത്തിയത് തന്നെ. പിന്നെ നമ്മളിതാ ഇപ്പോൾ ടോൾ ഗേറ്റിന്റെ മുന്നിലാണുള്ളത്. ഇതാ ആ കാണുന്നതാണ് ടോൾ ഗേറ്റ്. ഇനിയിപ്പോൾ ഇവിടുന്ന് ടോളും കൊടുത്ത് ഇവിടെ നേരെ ക്രോസ് ചെയ്ത് കെങ്കേരിയിലോട്ട് പോകണം.
അതെ, മറ്റേ ഫാസ്റ്റാകാം.
ചായ വേണ്ട.
ചായ കുടിക്കണം. അപ്പോൾ നമ്മൾ ടോൾ ഗേറ്റിൻ്റെ മുന്നിൽ ഒരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയിട്ടുള്ള സുഹൃത്തുക്കളെ. അപ്പോൾ നമ്മൾ ടോൾ ഗേറ്റിൻ്റെ മുന്നിൽ ഒരു ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയിട്ടുള്ള. ഈ കാണുന്നതാണ് ടോൾ ഗേറ്റ്. ബാംഗ്ലൂരിലെ ടോൾ ഗേറ്റാണ് ഇത് വരുന്നത്. നമ്മൾ പാസ്സായിട്ടുണ്ട്. ഇനി നമുക്കിങ്ങനെ ഇതിലൂടെ ഇങ്ങനെ പോയിട്ട് നേരെ കെങ്കേരി പോയി കയറണം. ഇതുണ്ട്, ഒരുപാട് കണ്ടെയ്നർ ലോറികളുണ്ട്. ഇതൊക്കെ എന്തായിരിക്കും ലോഡ് എന്ന് ആർക്കറിയാം. നമ്മളെ വണ്ടി ഇതാ ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ഈ വാഹനത്തിൽ യാത്ര ചെയ്ത് ഇപ്പോൾ ഏകദേശം കെങ്കേരി എത്താനായിട്ടുണ്ട്. ഇനി കെങ്കേരി എത്തിക്കഴിഞ്ഞാൽ നമുക്ക് അളിയനോടൊരു ടാറ്റയൊക്കെ പറഞ്ഞ് മെല്ലെ ബാക്കി പരിപാടി നോക്കണം. ഇപ്പോൾ നമ്മളിവിടുന്ന് ചായയൊക്കെ കുടിച്ച് ഒന്ന് എനർജിയൊക്കെ ആയിട്ട് ഇതാ ഇവിടുന്ന് ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടുന്ന് നേരെ അത്രേ ഉള്ളൂ, ആകെ കുറച്ച് ദൂരമേ ഉള്ളൂ കെങ്കേരി. ഞാൻ ഇറങ്ങേണ്ട ആ ഒരു ലൊക്കേഷൻ വരുന്ന ആകെ അത്രേ ദൂരമേ വരുന്നുള്ളൂ. ഇനിയിപ്പോൾ അവിടെ എത്തിയിട്ട് അവിടുന്ന് KR മാർക്കറ്റിൽ പോയിട്ട്, പിന്നെ അവിടുന്ന് KR മാർക്കറ്റിൽ പോയിട്ട് അവിടുന്ന് നമുക്ക് കോളാറുള്ള ബസ് നോക്കണം. കാരണം വെച്ചാൽ ഞാനിപ്പോൾ എൻ്റെ ഫ്രണ്ടിനെ വിളിച്ചപ്പോൾ അവൻ അവിടെ വന്നിട്ട് സ്റ്റേ അടിക്കാന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ എന്താ പറയുക, നേരെ അവൻ്റെ അടുത്തേക്ക് പോകാന്നുള്ള പ്ലാനാണ്. അവിടെ പോയിട്ട് ഒരു ദിവസം ഒന്ന് റെസ്റ്റൊക്കെ എടുത്ത് സ്റ്റേ അടിച്ച് അങ്ങനെ സെറ്റായിട്ട് പോകാന്നുള്ളൊരു മൈൻഡ് സെറ്റിലാണ് ഇപ്പോൾ ഉള്ളത്. എന്തായാലും നമുക്ക് കെങ്കേരി പോയിട്ട് ബാക്കി നമുക്ക് നോക്കാം. എന്തായാലും ലൊക്കേഷനും കാര്യങ്ങളൊക്കെ അയച്ചു തന്നിട്ടുണ്ട്. അവൻ പറഞ്ഞത് KR മാർക്കറ്റിൽ പോയിട്ട് അവിടുന്ന് പിന്നെ ബസ്സിൽ, അതായത് കോളാറിലേക്കുള്ള ബസ് കയറിയിട്ട് ടിക്കറ്റ് എടുത്താൽ മതി എന്നാണ് പറഞ്ഞത്. എന്തായാലും നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ വണ്ടിയിൽ കയറിയിട്ട് ഇപ്പോൾ യാത്ര തുടരാൻ പോവാം. കെങ്കേരിയിലോട്ട് ഇനി ആകെ അത്രയേ ഉള്ളൂ, ആകെ കുറച്ച് കിലോമീറ്ററേ ഉള്ളൂ. അപ്പോൾ ഗൈസ്, അളിയനെ അവിടെ ചോദിക്കുന്നുണ്ട്, പിന്നെ ഇവിടുന്ന് KR മാർക്കറ്റിൽ നിന്ന് എത്ര മണിക്കാണ് ബസ് ഉള്ളത്, അതേപോലെ മെട്രോ എത്ര മണിക്കാണെന്നൊക്കെ അവിടെ അളിയൻ ചോദിക്കുന്നുണ്ട്. നമുക്കെന്തായാലും ഞാൻ ഉദ്ദേശിക്കുന്നത് ഇവിടെ ഇപ്പം ഞാൻ കെങ്കേരിയിലുള്ള കെങ്കേരി ഇറങ്ങാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷെ അളിയൻ പറയുന്നതെന്ന് വെച്ചാൽ ഇവിടുന്ന് ഇലക്ട്രോണിക് സിറ്റി വന്നിട്ട് അവിടുന്ന് തമിഴ്നാട് ബസ് ഉണ്ടാവും. അപ്പോൾ തമിഴ്നാട് ബസ്സിനകത്ത് കയറിയിട്ട് നിനക്ക് കെയർ മാർക്കറ്റിൽ പോയി ഇറങ്ങാം എന്നാണ് പറയുന്നത്. പിന്നെ ഏകദേശം ഒരു 4 മണി സമയമൊക്കെ ആകുമ്പോൾ കെയർ മാർക്കറ്റിൽ നിന്ന് കോളാറിലേക്ക് ബസ് സ്റ്റാർട്ട് ചെയ്യുമെന്നാണ് പറഞ്ഞത്. എൻ്റെ സുഹൃത്തിനെ വിളിച്ചപ്പോൾ ഓൻ അങ്ങനെയാണ് പറഞ്ഞത്. എന്താ പറഞ്ഞ അളിയാ?
ഹൊസൂർ ബസ് ഉണ്ടാവും ഇപ്പോൾ ഈ ടൈമിൽ.
ഹൊസൂർ ബസ്.
അതിലാണ് പോവാ.
അപ്പോൾ ഇപ്പം നമ്മളിപ്പോൾ നേരെ അങ്ങോട്ടേക്കാ പോകുന്നത്, ഇലക്ട്രോണിക് സിറ്റി പിടിക്കുക, നൈസ് റോഡ് കയറിയിട്ട്.
ഇലക്ട്രോണിക് സിറ്റി. ആ.
അപ്പോൾ നമ്മളിപ്പോൾ ഇലക്ട്രോണിക് സിറ്റിക്ക് പിടിക്കാന്ന് നേരെ നൈസ് റോഡ് വഴി കയറിയിട്ട് ഇലക്ട്രോണിക് സിറ്റി പോയിട്ട് അവിടെ പോയിട്ട് അവിടുന്ന് പിന്നെ ഹൊസൂർ ബസ്. അപ്പോൾ അവിടുന്ന് നേരെ KR market പോകാന്നുള്ള പ്ലാനിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ശരി, നോക്കെ പോട്ടെ.
എന്നാ ശരി.
അസ്സലാമു അലൈക്കും, പോയിട്ട് വരാം. അപ്പോൾ ഗൈസ് ഞാനങ്ങനെ ഫൈനലി
ആ.
ഇലക്ട്രോണിക് സിറ്റി എത്തിയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ അളിയാ, ശരി, വേറെ ഒന്നുമില്ലല്ലോ, ഒന്നും മറന്നിട്ടൊന്നുമില്ലല്ലോ.
എന്നാ ശരി.
എന്നാ ഓക്കെ.
പവർ ബാങ്ക് എടുത്തില്ല.
ആ പവർ ബാങ്ക് എടുത്ത്. എന്നാ ഓക്കെ കേട്ടോ, കാണാം ഇൻഷാല്ലാ. ആ ആ ആ ഓക്കെ, ആ ശരി, ഓക്കെ. അങ്ങനെ ഗൈസ് ഞാനിപ്പോ പിന്നെ ഇലക്ട്രോണിക് സിറ്റി എത്തിയിട്ടുണ്ട്. ഇലക്ട്രോണിക് സിറ്റി ഇനി ഇവിടുന്ന് നേരെ നമുക്ക് ഇവിടെ KR market പോകണം. KR market പോയിട്ട് അവിടുന്ന് വേണം നമുക്ക് ബാക്കി കോളാറിലേക്കുള്ള ബസ് കിട്ടുമോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഇവിടുന്ന് നമുക്ക് ഹൊസൂരിൽ നിന്ന് വരുന്ന ബസ് ഇഷ്ടം പോലെയുണ്ട്. ഇവിടുന്ന് അങ്ങോട്ടേക്കാണ് നമുക്ക് പോകേണ്ടത്. അപ്പോൾ ഇവിടുന്ന് റോഡ് അങ്ങോട്ടേക്ക് ക്രോസ് ചെയ്യണം. എന്താ ഒരു എന്താ പറയുക, അങ്ങനെയുള്ളൊരു യാത്രയാണ്. എന്നാലും നമുക്ക് ബാഗും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് പിടിക്കാനുണ്ട്, ഇല്ലെങ്കിൽ ബുദ്ധിമുട്ടാവും പിന്നീട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യട്ടെ. അപ്പോൾ ഗായ്സ് എന്താ പറയുക, ഞാനിപ്പോൾ ഉള്ളത് ഇലക്ട്രോണിക് സിറ്റിയിൽ നിന്ന്. അപ്പോൾ നമുക്കിപ്പോൾ അപ്പുറം സൈഡിലോട്ട് പോകണം. അപ്പോൾ അവിടെ പോയിട്ട് പിന്നെ അങ്ങോട്ട് പോകണമെങ്കിൽ ഏകദേശം ഇതാ നമുക്ക് അവിടുന്ന് ആ ഒരു ഇത് പോയിട്ട് അവിടുന്ന് ക്രോസ് ചെയ്ത് കടന്നിട്ട് വേണം അപ്പുറം വശത്തോട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്പോൾ ഉള്ളത് ഇലക്ട്രോണിക് സിറ്റി. ഇനി ഇവിടുന്ന് ബസ് കയറിയിട്ട് അപ്പോൾ ഇതായിരിക്കും കേട്ടോ എൻ്റെ ആ ഒരു ലുക്ക്. ഈ ഒരു ലെവലിലായിരിക്കും ഞാൻ ട്രക്കിങ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. മണാലി, അതേപോലെയുള്ള ഡൽഹി, മണാലി, കസോള്, ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ ഞാൻ ഈ ഒരു സെറ്റപ്പിലായിരിക്കും എൻ്റെ ട്രക്കിങ് ഉണ്ടാവുക. അപ്പോൾ നമുക്ക് ഇനി അപ്പുറം സൈഡിലോട്ട് പോവാം. ഓക്കെ, ഞങ്ങൾ 9 മണിക്കാണ് നാട്ടിൽ നിന്ന് വിട്ടത്. അപ്പോൾ 9 മണിക്ക് വിട്ടിട്ട് ഇപ്പോൾ ഏകദേശം സമയം എന്ന് പറയുന്നത് നമുക്കൊരു 2:30 2:45 ആയിട്ടുണ്ട്. ഈ സമയം കൊണ്ട് നമ്മളിവിടെ ഇലക്ട്രോണിക് സിറ്റി എത്തി. അപ്പോൾ രാത്രിയാണ്, ആരുമില്ല, ഞാൻ ഒറ്റക്കാണ്. പിന്നെ നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന എന്തായാലും കൂടെ ഉണ്ടാവണോ, എന്നാൽ മാത്രമേ എനിക്ക് ഈ ഒരു യാത്ര മുന്നോട്ട് കൊണ്ടുപോകാനും പിന്നെ അതേപോലെ മണാലിയിലെ കാഴ്ചകൾ നിങ്ങളെ കാണിപ്പിക്കാനും അങ്ങനെയൊക്കെയുള്ള ഒരു ഭാഗ്യം എനിക്ക് ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളും അതേപോലെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പോൾ ഇവിടുന്ന് റോഡ് ക്രോസ് ചെയ്തിട്ട് വേണം ഇനി KR മാർക്കറ്റിലേക്കുള്ള ബസ് നമ്മൾ നോക്കാൻ. ഗൈസ്, അവിടെ ഒരു ബസ് വന്ന് നിൽക്കുന്നുണ്ട്, നമുക്ക് നോക്കി ചോദിച്ചു നോക്കാം അവരോട്. പിന്നെ KR market പോകുമെന്ന്. ഏകദേശം ഒരു അരമണിക്കൂറിന് മുകളിലായി നമ്മളിവിടെ ഇങ്ങനെ നിൽക്കുന്നത്. KR market ಹೋಗ್ತಾ? KR market ಕೋಲಾರ್ಗೆ ಹೋಗ್ಬೇಕು ನನಗೆ. ಕೋಲಾರ್ ಬಸ್ ಸಿಗುತ್ತಾ? അപ്പോൾ ഗൈസ്, അങ്ങനെ നമുക്ക് ഇലക്ട്രോണിക് സിറ്റിയിൽ നിന്ന് KR മാർക്കറ്റിലേക്കുള്ള കറക്റ്റ് KR മാർക്കറ്റിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ടേക്ക് ചെല്ലൂല ബസ്. പിന്നെ മൈസൂർ ബാങ്ക് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. അപ്പോൾ ടിക്കറ്റ് എടുത്തപ്പോൾ കണ്ടക്ടർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ മൈസൂർ ബാങ്കിലേക്കുള്ള അവിടെ പോയിട്ട് നിർത്തി കഴിഞ്ഞാൽ അവിടുന്ന് നമുക്ക് പിന്നെ കോളാറിലേക്ക് ബസ് കിട്ടുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത് നമ്മുടെ ചെയറാണ്, ചെയറിയായി ഇങ്ങനെയാണ് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. പിന്നെ എന്താ പറയുക, ഈ നമ്മുടെ മുന്നത്തെ വീഡിയോ ഫസ്റ്റ് വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും ഇത് ഫോൾഡിങ് ചെയറാണ്. അപ്പോൾ ഇതിങ്ങനെ ഇവിടെ ഈ ഒരു സൈഡിൽ ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടാണുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ കോളാറിലേക്ക് പോകുന്നത് എൻ്റെ രണ്ട് സുഹൃത്തുക്കൾ, അതായത് പിന്നെ ഇർഫാനും അതേപോലെ ജോമലും. ജോമലും ഇർഫാനും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ വഴിയിൽ നിന്നൊക്കെ കളഞ്ഞു കിട്ടിയ ഒരു എന്താ പറയുക, മാണിക്കക്കല്ല്, മുത്തുകൾ അങ്ങനെയൊക്കെ പറയില്ലേ, അതേപോലത്തെ രണ്ട് സുഹൃത്തുക്കളാണ്. എന്തായാലും നമുക്ക് ഞാൻ എന്തായാലും പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് അവരെ അടുത്തേക്ക് എത്തിയിട്ട് നമുക്ക് എന്തായാലും വീഡിയോ ചെയ്യാം. പിന്നെ എന്തായാലും ഞാൻ അവരെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. പിന്നെ അവൻ്റെ ഉപ്പാക്ക് ഒരു ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇർഫാൻ്റെ ഉപ്പാക്ക്. അപ്പോൾ അവൻ അവിടെയാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. ജോമൽ എന്ന് പറയുന്നവനും ഇപ്പോൾ അവൻ്റെ കൂടെ അവിടെ വർക്ക് ചെയ്യുന്നത്. നമുക്ക് എന്തായാലും അവിടെ എത്തിയിട്ടുള്ള ബാക്കി വിശേഷങ്ങളും ഞാൻ കാണിക്കുന്നതാണ്. എന്നിട്ട് ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നുള്ളൂ. ഇപ്പം ഞാൻ നേരെ KR മാർക്കറ്റിലേക്കാണ് പോകുന്നത്.
ഗൈസ്, അപ്പോൾ പിന്നെ എന്നാ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ ഞാൻ ഇപ്പോൾ ഉള്ളത് മൈസൂർ ബാങ്ക എന്ന് പറയുന്ന സ്ഥലത്ത്. അങ്ങനെ എന്നാണ് ആ ചങ്ങായ സ്ഥലത്തിന്റെ പേര് പറഞ്ഞത്. പിന്നെ ഇനി ഇവിടുന്ന് കോളാറിലേക്കുള്ള ബസ് കയറണം. ഇവിടെ വന്നു കഴിഞ്ഞാൽ കിട്ടുമെന്നാണ് പറഞ്ഞത്. ഞാനിപ്പോൾ ഇവിടെ വന്ന് നിൽക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു 10-15 മിനിറ്റായി. നമുക്ക് ഇവിടുന്ന് ബസ് കിട്ടിയിട്ട് വേണം ഇനി നെക്സ്റ്റ് നമുക്ക് കോളാർ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്താനും അതേപോലെ ഇർഫാനും ജോമലിനെയൊക്കെ നമുക്ക് കണ്ടുമുട്ടാനും അവിടെ സ്റ്റേ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ. അപ്പോൾ അവിടെ സ്റ്റേയും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഞാനിപ്പോൾ ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക. ഞാൻ അതേപോലെ എന്താ പറയുക, പിന്നെ ബസ്സിൽ കയറുമ്പോൾ കുറേ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്ത്, പക്ഷെ അത് റെക്കോർഡായില്ല. അപ്പോൾ അല്ലെങ്കിൽ അയാളായിട്ട് സംസാരിക്കുന്ന കുറച്ച് വിഷ്വലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എന്തായാലും ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. ബസ് കിട്ടുമില്ലെന്നറിയില്ല, നോക്കാം നമുക്ക് എന്തായാലും. ഗൈസ്, അങ്ങനെ എനിക്ക് കോളാറിലേക്ക് ബസ് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ കോളാറിലേക്കുള്ള ബസ്സിനകത്തുള്ള കോളാർ മെഡിക്കൽ കോളേജിന്റെ അവിടെ പോയിട്ട് ഇറങ്ങാനാണ് എന്നോട് പറഞ്ഞത്. അവിടെ എത്തിയിട്ട് അവനെ വിളിച്ചു കഴിഞ്ഞാൽ അവൻ വന്ന് പിക്ക് ചെയ്തോളും എന്നാണ് പറഞ്ഞത്. അപ്പോൾ ബസ് കിട്ടിയിട്ടുണ്ട്. എന്തായാലും കുറേ സമയം കാത്തു നിന്ന്, ഏകദേശം ഒരു എന്താ പറയുക മുക്കാൽ മണിക്കൂറിന്റെ അടുത്തോളം ഞാൻ കാത്തു നിന്ന്. പക്ഷെ ആ നിന്ന സ്ഥലം മാറിപ്പോയി എനിക്ക്. അപ്പോൾ അവിടുന്ന് ഞാൻ ഇപ്പോൾ ലാസ്റ്റ് ഒരാളോട് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞ് കുറച്ച് അപ്പുറം പോയി കഴിഞ്ഞാൽ കിട്ടുമെന്നാണ് പറഞ്ഞത്. അങ്ങനെ അവിടെ വന്നപ്പോൾ എനിക്ക് വന്ന പാട് തന്നെ ബസ് കിട്ടി. അപ്പോൾ എന്തായാലും ഇനി ഇവിടുന്ന് ഒരു 1.5 മണിക്കൂർ യാത്രയുണ്ട്. ഈ കോളാർ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ഈ KGF cinema, Rocky ബായുടെ സിനിമയില്ലേ, അപ്പോൾ ഈ ഗോൾഡ് ഖനനം ചെയ്യുന്ന ആ ഒരു സ്ഥലത്തേക്കാണ് ഞാൻ ഇപ്പോൾ പോകുന്നത്. എന്തായാലും നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. ഓക്കെ ഗൈസ്, അങ്ങനെ ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത് പിന്നെ മുൾഗാം ടോൾ ഗേറ്റ് അങ്ങനെ പറയുന്ന ഒരു സ്ഥലത്താണ്. അതായത് കോളാർ തന്നെയുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ ഞാൻ ഇർഫാനെ ഇപ്പം വിളിച്ചിട്ടുണ്ട്. ഇർഫാൻ വന്ന് പിക്ക് ചെയ്യുന്നാ പറഞ്ഞ. ഭയങ്കര തണുപ്പ്, രാവിലെ തന്നെ കുത്തിപ്പറിക്കുന്ന ടൈപ്പ് തണുപ്പാണ്. അപ്പോൾ അവൻ ഇപ്പം വരുന്നാ പറഞ്ഞു. അവന് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തോണ്ടിരിക്കുക. ഈ കോളാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ KGF, നമ്മളെ KGF സിനിമയൊക്കെ ഇല്ലേ, ആ സിനിമയിലൊക്കെ ഷൂട്ട് ചെയ്ത ആ ഒരു സ്വർണത്തിന്റെ ഖനനം നടക്കുന്ന അങ്ങനെയൊക്കെ ആ ഒരു പേര് കേട്ട സ്ഥലമാണ് ഈ കോളാർ എന്ന് പറയുന്നത്, KGF. അപ്പോൾ ആ ഒരു സ്ഥലത്താണ് ഞാൻ ഇപ്പോൾ ഉള്ളത്. എന്തായാലും എന്റെ ചങ്ങായിക്ക് വേണ്ടിയിട്ട് ഞാൻ വെയിറ്റിങ്ങിലാണ്, അവൻ വരാൻ വേണ്ടി വെയിറ്റിങ്ങിലാണ്. ഇവിടെ പോകുന്നവരും വരുന്നവരൊക്കെ എന്നെ ഒരുമാതിരി ഒരു നോട്ടം നോക്കിക്കൊണ്ടിരിക്കുക. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഏത് അന്യഗ്രഹത്തിൽ നിന്ന് വന്ന ജീവി എന്നുള്ള രീതിയിലാണ് എന്നെ നോക്കുന്നത്. ബാക്കിൽ ഇതാ ഇതേപോലെ ഒരു ബാഗ്, ഫ്രണ്ടിൽ ഇതേപോലെ ഒരു ബാഗ്, ഇത് കങ്കാരുവിനുണ്ടായ കുട്ടിയാണോ എന്നുള്ള രീതിയിലാണ് ആൾക്കാർ എന്നെ നോക്കിക്കൊണ്ട് പോകുന്നത്. എന്തായാലും കൊള്ളാം, അനുഭവങ്ങൾ കൊള്ളാം. ഗൈസ്, അങ്ങനെ ഇതാ നമ്മുടെ ഇർഫാൻ എത്തിയിരിക്കുകയാണ്. അസ്സലാമു അലൈക്കും ഹബീബി. എന്താ കേറി കേറി ഈ ബാഗ് ബാക്കിൽ വെച്ചൂടെ? ഏത്? ആ.
ഇതാണല്ലേ നെറ്റ്കോട്ട്. അതാ ഉള്ളിലതാ ജോമൽ മുതലാളി ഉണ്ടല്ലോ, ഒളിഞ്ഞു നോക്കാവേ. നിങ്ങളപ്പോ എത്ര പേരല്ലേ ഇവിടെ ഉള്ളത്?
ഇറങ്ങി, നമ്മൾ രണ്ടാൾ മാത്രമേ ഇപ്പോൾ ഉള്ളൂ.
നിങ്ങൾ രണ്ടുപേര് മാത്രം. ഓക്കെ, ഇറങ്ങല്ലേ? ബാഗിനുള്ളിൽ തന്നെ വെച്ചാ പോരെ?
ആ, ബാഗല്ലേ, തുണിയെല്ലാം വെച്ചോ. നിന്നെ മാത്രം ഇറക്കിയാ മതി, ബാക്കി കൂട്ടത്തോ ഇങ്ങോട്ട് വാ.
ആ, അസ്സലാമു അലൈക്കും ഹബീബ്. ഗൈസ്, അങ്ങനെ
ഇതേത് കെട്ടാണ്?
ഇതാണ് മോനെ ബസ് കട്ട്. ഉറങ്ങിയില്ല അല്ലേ?
ഉറങ്ങിയില്ലടാ. ഇതൊക്കെ എവിടെ നിറക്കി?
ഇത് നമ്മുടെ സ്വന്തം ഡെർജെ. ആ, ഇത് കൊറേ സംഭവ പരിപാടികളുണ്ടല്ലോ ഇവിടെ, അല്ലേ? സംഭവം പരിപാടി ഉണ്ടല്ലോ. ആ, അവിടെ കാറ് പാർക്ക് ചെയ്യാൻ വേണ്ടി പോയിട്ടുള്ള ഗൈസ്. ഏ.